വൻ തോൽവിയായിരുന്നു. ഞാനെന്ത് ടിപ്പ് കൊടുക്കാനാണ് ബ്രോ?
അല്ല, പുള്ളി ഇങ്ങനെ ഇപ്പൊ സ്വയം പുറത്ത് വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്പ് കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ലില്ല ആ ഗെയിമിനകത്ത് ടിപ്പും ഒന്നും വർക്കാവില്ലപ്പാ.
ഇല്ല
എല്ലാം നമ്മൾ സ്വയമേ ചെയ്യുന്ന കാര്യങ്ങളാ, ഒന്നും വർക്കാവില്ല.
പുള്ളിയുടെ ആ ഒരു ഡിസിഷനെ ചേച്ചി എങ്ങനെ നോക്കി കാണുന്നത്?
ആ, അവന്റെ സി- തീരുമാനങ്ങളല്ലേ, അവന്റെ തീരുമാനങ്ങളാണ്. അതിൽ അഭിപ്രായം പറയാൻ പോലും ഞാനോ നമ്മൾ ആരും ആൾക്കാരല്ല.
അല്ല നി-
പോകണ്ടാന്ന് പറഞ്ഞതാണ് എന്നിട്ട് പോവാണ്.
ഏ അതൊരു ബ- എന്താ പറയാ, അതൊരു ജോക്കല്ലേ.
എന്തുകൊണ്ടായിരുന്നു?
നമ്മള് ഫ്രണ്ട്സിനെ ടീസ് ചെയ്യില്ലേ, അതുപോലെ ടീസ് ചെയ്യുന്ന പോലെ ഇട്ടതല്ലേ ഞാന്.
ചേച്ചി കൊടു ടിപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നോ പുള്ളിക്ക്?
പിന്നെ ഇല്ലില്ല, ഞാൻ ആർക്കും ടിപ്സ് കൊടുക്കാറില്ല.
ആയിരുന്നെങ്കിൽ നന്നായേനെ എന്ന് തോന്നിയോ?
Definitely he was a very good game.
Yes yes yes.
<laughs> He was a very good game.
ഒരു ഫൈനൽ ഫൈവിലെത്തുമെന്ന് തോന്നിയായിരുന്നോ?
തീർച്ചയായിട്ടും.
ശരിക്കും സിബിൻ കയറിയപ്പോഴല്ലേ കളി മാറിയത് ശരിക്കും?
അല്ല അവിടെ കളി നടക്കുന്നുണ്ടായിരുന്നു. ആ, സിബിൻ ആ, ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഗെയിമാണ് അതിനകത്ത് കളിച്ചത്. അതെനിക്ക് തോന്നുന്നു ഇതുവരെ അങ്ങനെ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു ഡിഫറൻസ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
സി- സിബിൻ ഇച്ചിരി പവറിലോട്ട് വന്നപ്പോൾ ബിഗ് ബോസ് ഒന്ന് മൈൻഡ് ഗെയിം കളിച്ച് തളർത്തിയതാന്ന് തോന്നുന്നുണ്ടോ?
നോ കമന്റ്സ് ബ്രോ അപ്പൊ ശരി
ആർക്കെങ്കിലും ഫേവർ ചെയ്യണ്ടോ ചേച്ചി ഇത്
ചേച്ചി ഒരു വൈൽഡ് കാർഡ് എൻട്രിയുടെ സാധ്യത ഉണ്ടാവോ സിബിന്.
ആർക്ക്? എനിക്ക് തോന്നുന്നില്ല. അവർ ഇന്നലെ അങ്ങനെയല്ല അനൗൺസ് ചെയ്തത്. എന്നേക്കുമായി വിട പറഞ്ഞു എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെ സാധാരണ തിരിച്ചു കയറ്റാറില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം ചാൻസസ് എന്റെ പൊന്നളിയോ
ചേച്ചിക്കൊരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ.
ഫിനാലക്ക് ചേച്ചി ഉണ്ടാവോ വിളിച്ചാ
അയ്യോ ഇല്ല ഞാൻ
ചേച്ചി ഇത് ആർക്ക് വേണമെങ്കിലും ഫേവർ ചെയ്യുന്നുണ്ടോ?
പോവോ വിളിച്ചാ പോവോ ഫിനാലക്ക് വിളിച്ചാ പോവോ ഇല്ല
ഇല്ലപ്പാ അല്ല എന്നെന്തിനാ വിളിക്കണേ ഫിനാലേക്ക് ഞാനല്ലല്ലോ കണ്ടസ്റ്റന്റ് ഓക്കെ അപ്പൊ okay bye thank you guys bye.
okay okay.